ഫ്രണ്ട്സ്, ആരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളുടെ വാക്കുകളെ വാല്യൂ ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ friends, family, colleagues, school, college ഇവിടെയെല്ലാം ഒരൊറ്റപ്പെട്ട ഫീലാണോ നിങ്ങൾക്കുള്ളത്? അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ഒരു വീഡിയോ എന്നുള്ളത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് നിങ്ങളെ ഒരു ഹൈ വാല്യൂ പേഴ്സൺ ആക്കാൻ സഹായിക്കുന്ന അഞ്ച് സൈക്കോളജിക്കൽ ടിപ്സിനെ പറ്റി ഷെയർ ചെയ്യാൻ പോകുന്നു. ഇത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കും എവിടെയും റെസ്പെക്റ്റ് ആൻഡ് വാല്യൂ നേടിയെടുക്കാൻ സാധിക്കും. So let's begin. Number one, become a person of value. ആളുകൾ നിങ്ങൾക്ക് എത്രത്തോളം വാല്യൂ നൽകും എന്നുള്ളതിനെ തീരുമാനിക്കുന്നത് നിങ്ങളുടെ സെൽഫ് എസ്റ്റീമാണ്. സെൽഫ് എസ്റ്റീം എന്നുള്ളത് നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് വാല്യൂ നൽകുന്നുണ്ട്, നിങ്ങളെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ്, ഇതാണ്. ഇത് ആക്ച്വലി നിങ്ങളെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ ബിലീഫ്സ്, ഒപ്പീനിയൻ ഇതിലൂടെയാണ് ക്രിയേറ്റ് ആകുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം സെൽഫ് എസ്റ്റീം ഉണ്ടോ, നിങ്ങളെ ചുറ്റുമുള്ള ആളുകൾ നിങ്ങൾക്ക് അത്രത്തോളം വാല്യൂ നൽകും. ബട്ട് ഇവിടെ പ്രോബ്ലം എന്താണെന്നാൽ, ചെറുപ്പം മുതലേ നിങ്ങളെപ്പറ്റി നിങ്ങൾ കേട്ടുകൊണ്ടിരുന്ന നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ നിങ്ങളുടെ സെൽഫ് എസ്റ്റീം ആൻഡ് സെൽഫ് കോൺഫിഡൻസിനെ മുഴുവനായിട്ടും തകർത്തിട്ടുണ്ടായിരിക്കും. സോ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് നല്ല വാല്യൂ നൽകിയിട്ടില്ലെങ്കിൽ അപ്പോൾ മറ്റുള്ളവർ എങ്ങനെയാണ് നിങ്ങളെ വാല്യൂ ചെയ്യുക? സോ ഇവിടെ ഫസ്റ്റ് നിങ്ങൾ തന്നെ നിങ്ങളെ വാല്യൂ ചെയ്യണം. Because ആർക്കൊക്കെയാണോ സെൽഫ് എസ്റ്റീം കുറവുള്ളത്, അവർ സ്വയം തങ്ങൾക്ക് വളരെ കുറഞ്ഞ വാല്യൂ മാത്രമേ നൽകുകയുള്ളൂ. അവർ പറഞ്ഞ വാക്കുകളെ അവർക്ക് നിറവേറ്റാൻ സാധിക്കില്ല. അവരൊരുപാട് പറയും ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ, ബട്ട് അവരൊന്നും തന്നെ ചെയ്യില്ല. ശേഷം അവർക്ക് ചുറ്റുമുള്ള ആളുകളുടെ മുമ്പിൽ അവരൊരു ലൂസറെ പോലെ കാണപ്പെടും. ഇവർ ഹാർഡ് വർക്ക് ചെയ്യില്ല. ഇവരെപ്പോഴും മറ്റുള്ളവർക്കായി അവൈലബിൾ ആയിരിക്കും. മറ്റുള്ളവർക്ക് ഇവർ ഓവർ ഇമ്പോർട്ടൻസ് നൽകും. എന്നാൽ അവരാകട്ടെ ഇവർക്ക് യാതൊരു വാല്യൂ നൽകില്ല. ഇവർ മറ്റുള്ളവരെ എപ്പോഴും ഇംപ്രസ് ചെയ്യണമെന്നും ഹാപ്പി ആക്കണമെന്നും വിചാരിക്കും. എന്നാൽ ഇവരെ പറ്റി ഇവർ സ്വയം ചിന്തിക്കില്ല. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള ഒരാളെ ആരാണ് റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത്? ഒരാൾ സ്വയം തൻ്റെ ലൈഫിനും തൻ്റെ സമയത്തിനും വാല്യൂ നൽകിയിട്ടില്ലെങ്കിൽ അപ്പോൾ ആരും അയാളെ വാല്യൂ ചെയ്യാൻ തയ്യാറാകില്ല. എന്നാൽ ഇവരാകട്ടെ മറ്റുള്ളവരുടെ പിറകെ പോയിക്കൊണ്ടേയിരിക്കും. ആൻഡ് ഇവർ വിചാരിക്കും എപ്പോഴെങ്കിലുമൊക്കെ ഈ ആളുകൾ ഇവർക്ക് വാല്യൂ നൽകുമെന്ന്. ഇവരുടെ ഫ്രണ്ട്സ് ഇവരെ നന്നായിട്ട് കളിയാക്കും. ആ ഗ്രൂപ്പിൽ ഇവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആരും ഇവരെ മൈൻഡ് ചെയ്യില്ല. ബട്ട് ഇവരെപ്പോഴും മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇത് എന്തുകൊണ്ടാണെന്നാൽ ഇവർ സ്വയം ഇവരെ മറ്റുള്ളവരെക്കാളും താഴ്ത്തി കാണുന്നു, അവർക്ക് ഓവർ ഇമ്പോർട്ടൻസ് നൽകുന്നു. ഇവരുടെ ഉള്ളിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടായിരിക്കും. അമേരിക്കൻ പൊളിറ്റീഷ്യനായ എലനോർ റൂസ്വെൽറ്റ് പറഞ്ഞിരിക്കുന്നത് no one can make you feel inferior without your consent എന്നാണ്. അതായത് നിങ്ങളുടെ സമ്മതമില്ലാതെ ആർക്കും നിങ്ങളുടെ വാല്യൂ കുറയ്ക്കാൻ സാധിക്കില്ല. നിങ്ങളെ ആരും റെസ്പെക്റ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം എന്താണെന്നാൽ നിങ്ങൾ അവരുടെ മുമ്പിൽ നിങ്ങളുടെ വാല്യൂ കുറയ്ക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനായിട്ടുള്ള റീസൺസ് അവർക്ക് നൽകിയിട്ടുണ്ട്.
സോ നിങ്ങളുടെ വാല്യൂ വർദ്ധിപ്പിക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നാൽ നിങ്ങളുടെ സെൽഫ് എസ്റ്റീം വർദ്ധിപ്പിക്കുക. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ വലുതായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളോട് സ്വയം അക്കൗണ്ടബിൾ ആയിരിക്കണം. നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് നിങ്ങൾ വാല്യൂ നൽകണം, അതിനെ നിങ്ങൾ നിറവേറ്റണം. എപ്പോഴും മറ്റുള്ളവർക്ക് അവൈലബിൾ ആയിട്ടിരിക്കാതിരിക്കുക. അതുപോലെ എപ്പോഴും വളരെ പെർഫെക്റ്റ് ആയിട്ടും വളരെ നല്ലവരായിട്ടും ഇരിക്കാതിരിക്കുക. നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ആളുകൾ മനസ്സിലാക്കണം നിങ്ങൾ ബോൾഡാണ്, നിങ്ങൾ ആരിലും ഡിപ്പെൻഡബിൾ അല്ല, മറ്റാളുകളാണ് നിങ്ങളെ ആശ്രയിക്കുന്നത് എന്ന്. നിങ്ങൾ നിങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്തോറും നിങ്ങളുടെ സെൽഫ് എസ്റ്റീം വർദ്ധിക്കും. ഇത് ഡയറക്റ്റ്ലി നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ റിഫ്ലക്റ്റ് ആകും ആൻഡ് ആളുകൾ നിങ്ങളെ വാല്യൂ ചെയ്യാൻ തുടങ്ങും. ഫ്രണ്ട്സ്, ഇനി നിങ്ങളെയും ആരും റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, വാല്യൂ ചെയ്യുന്നില്ല, നിങ്ങളുടെ സെൽഫ് എസ്റ്റീമും സെൽഫ് കോൺഫിഡൻസും ഒക്കെ വളരെ കുറവാണ്. സോ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒന്ന് ഇമ്പ്രൂവ് ആക്കണം, ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്ത് ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്യാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Number two, don't allow yourself to be cut off. നിങ്ങളുടെ വാല്യൂ ഷോ ചെയ്യുന്നതിൽ അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ വാക്കുകളെ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. ഒരുപാട് ആളുകൾ വിചാരിക്കുന്നത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആരെങ്കിലും ഇടയ്ക്ക് കയറി സംസാരിക്കുമ്പോൾ അപ്പോൾ അവർ പൊളൈറ്റ്ലി സൈലൻ്റായി അവർ പറയുന്ന കാര്യങ്ങളെ കേൾക്കുന്നത് ഒരു നല്ല ബിഹേവിയറാണ് എന്നുള്ളതാണ്. പൊതുവേ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും ലിസൺ മോർ ടോക്ക് ലെസ് എന്ന്. ഇതും ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത് ഇവിടെ വർക്കൗട്ട് ആകില്ല. കാരണം ഇത് നിങ്ങളുടെ വാല്യൂവിനെ ഇവിടെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഒരാൾ കയറി സംസാരിക്കുമ്പോൾ ആൻഡ് അത് നിങ്ങൾ സൈലൻ്റ്ലി കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ ഇതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ വാക്കുകളെക്കാളും അവരുടെ വാക്കുകൾക്കാണ് കൂടുതൽ വാല്യൂ നൽകുന്നത് എന്നുള്ളതാണ്. ആൻഡ് ഇതിനനുസരിച്ചായിരിക്കും മറ്റുള്ളവർ നിങ്ങളെ ട്രീറ്റ് ചെയ്യുക. സോ ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ രണ്ട് വഴികളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കൂ. ഇവിടെ ബ്രാഡ്ലി കൂപ്പർ ജോർദാൻ സ്മിത്തിനെ സംസാരിക്കാനേ അനുവദിക്കുന്നില്ല.
You guys, you guys ever?
That'll get you really
The truth of the,
How does that keep you humble?
humble really quickly.
No, the truth.
Well, well, because people sort of often ask.
അപ്പോൾ ജോർദാൻ സ്മിത്തിന്റെ ഫാദറായ will Smith ചെയ്തത് എന്താണെന്ന് നോക്കൂ.
Stuff like, don't they say great
No.
Well, no, no, no.
things about you?
They
No, God, no.
Like, uh.
Will Smith, I liked him in Bad Boys, but he got some big ears.
Dude.
ഇവിടെ വിൽ മറ്റുള്ളവരെക്കാളും കുറച്ച് ഉയർന്ന ശബ്ദത്തിൽ സംസാരിച്ചു. സോ ഇതിലൂടെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അദ്ദേഹത്തിന് കംപ്ലീറ്റ് ആക്കാനും സാധിച്ചു. ഇനി അടുത്തതായിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇടയിൽ നിങ്ങളുടെ വാക്കുകളെ ആരെങ്കിലും കട്ട് ചെയ്ത് അവരെന്തെങ്കിലും സംസാരിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സൈലൻ്റായി ഒരു സെക്കൻഡ് പോസ് എടുത്ത് ശേഷം പറയുക, മേ I finish, അതായത് ഞാൻ എൻ്റെ വാക്കുകളെ കംപ്ലീറ്റ് ആക്കിക്കോട്ടെ എന്ന്. ഇത് ഇൻസ്റ്റൻ്റ്ലി ഹൈ റെസ്പെക്റ്റ് നിങ്ങൾക്ക് ഡിമാൻഡ് ചെയ്യും. Number three, openly share your shortcomings. Twelfth Fail മൂവിയുടെ ലാസ്റ്റ് ഇൻ്റർവ്യൂ സീനിൽ ഹീറോയോട് പറയും, നീ ട്വൽത്ത് ഫെയിൽ ആവാനുള്ള കാരണത്തെപ്പറ്റി അവർ ചോദിക്കുമ്പോൾ എന്തെങ്കിലും നീ കള്ളം പറഞ്ഞേക്ക്, സത്യം പറയല്ലേ എന്ന്.
എന്നാൽ ഹീറോ അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയും. ഞാൻ ആ ഒരു വർഷം ട്വൽത്ത് ഫെയിൽ ആവാനുള്ള കാരണം ആ ഒരു വർഷം എൻ്റെ സ്കൂളിൽ യാതൊരു ചീറ്റിങ്ങും നടന്നില്ല എന്ന്. ഒരു പക്ഷേ ഈ ഒരു കാര്യം ഹീറോ മറച്ചു വെച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് I P S ആകാൻ സാധിക്കുമായിരുന്നില്ല. നിങ്ങളും fake it till you make it എന്ന ഈ ഒരു കോൺസെപ്റ്റിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ സ്വയം നിങ്ങൾ നിങ്ങളുടെ വാല്യൂ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ കുറവുകളെ നിങ്ങൾ മറക്കുകയാണെങ്കിൽ അപ്പോൾ എല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുമെന്ന്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. നിങ്ങളുടെ കുറവുകളെ നിങ്ങൾ മറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഈസി ആയിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആളുകൾ നിങ്ങളുടെ പെർഫെക്ഷൻ കണ്ടല്ല നിങ്ങളെ വിലയിരുത്തുക. ആരും തന്നെ നമ്മുടെ ഈ ലോകത്തിൽ പെർഫെക്റ്റ് അല്ല. സോ ആളുകൾ എപ്പോഴും നിങ്ങളെ വിലയിരുത്തുക നിങ്ങളുടെ കുറവുകളെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഇതിനെ ബേസ് ചെയ്താണ്. നിങ്ങളുടെ റിയാലിറ്റിയെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവർക്ക് മാത്രമേ ഹൈ വാല്യൂ ലഭിക്കുകയുള്ളൂ. Number four, don't apologise just to avoid conflict. നിങ്ങൾ ഇതുപോലെയുള്ളവരെ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളും ഇതുപോലെ ആയിരിക്കാം. അതായത് നിങ്ങൾക്ക് വാഗ്വാദത്തിൽ ഏർപ്പെടാൻ തീരെ ഇഷ്ടമുണ്ടായിരിക്കില്ല. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റിൽ നിങ്ങൾ ഏർപ്പെടുമ്പോൾ അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അവസാനിപ്പിക്കണമെന്ന് വിചാരിച്ച് നിങ്ങൾ ഉടനെ പറയും, ഓക്കെ നിർത്ത്, നിന്റെ ഭാഗത്താണ് ശരി, ഞാൻ ചെയ്തതാണ് തെറ്റ്, നമുക്കിത് അവസാനിപ്പിക്കാമെന്ന്. സി, ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ വാല്യൂ മറ്റുള്ളവർക്കിടയിൽ വർദ്ധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ അവർ വിചാരിക്കുമോ ഇവൻ എത്ര നല്ല ആളാണെന്ന്? ഒരിക്കലുമില്ല. ഇൻഫാക്റ്റ് അവരുടെ മുമ്പിൽ വീണ്ടും നിങ്ങളുടെ വാല്യൂ കുറയും. സോ ഒരാളിൽ ഫൈറ്റിംഗ് സ്പിരിറ്റ് ഇല്ലെങ്കിൽ, എപ്പോഴും പേടിച്ച് ആരെങ്കിലുമൊക്കെ ഷൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനെ എല്ലാം തൻ്റെ തെറ്റായി ഏറ്റെടുക്കുന്ന ഇങ്ങനെയുള്ള സ്വഭാവക്കാരെ മറ്റുള്ളവരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങും. ബട്ട് ഇവിടെ നമ്മൾ പറയുന്നത് നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരോട് ആർഗ്യൂ ചെയ്യണമെന്നുള്ളതല്ല, ഫൈറ്റ് ചെയ്യണമെന്നുള്ളതല്ല. നേരെ മറിച്ച് നിങ്ങളുടെ വാക്കുകൾക്ക് നിങ്ങൾ വാല്യൂ നൽകണം, അതിൽ ഉറച്ചു നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകണം. ആർക്കു വേണ്ടിയും നിങ്ങളുടെ വാക്കുകളെയോ അഭിപ്രായങ്ങളെയോ മാറ്റാൻ നിങ്ങൾ തയ്യാറാകരുത്. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങളോട് എഗ്രി ചെയ്യുന്നുണ്ടോ ഇല്ലയോ, നിങ്ങളുടെ വാക്കുകൾക്ക് നിങ്ങൾ മതിപ്പ് കൊടുക്കുക. ഇനി നിങ്ങൾ ഇങ്ങനെ അല്ലെങ്കിൽ അപ്പോൾ ആരും നിങ്ങളെ വാല്യൂ ചെയ്യില്ല. Number five, compliment your competition. സൈക്കോളജിയിൽ സ്പോണ്ടേനിയസ് ട്രൈറ്റ് ട്രാൻസ്ഫറൻസ് എന്നുള്ള ഒരു ടേം ഉണ്ട്. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ എന്തെല്ലാം വേർഡ്സ് യൂസ് ചെയ്തുകൊണ്ടാണോ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സണെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്, അവർ ആ ഒരു വേർഡ്സ് യൂസ് ചെയ്തുകൊണ്ടാണ് നിങ്ങളെയും ജഡ്ജ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളാണ് ബെറ്റർ എന്ന് കാണിക്കാൻ വേണ്ടി ഒരാളെ പറ്റി നിങ്ങൾ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതിലൂടെ എന്ത് സംഭവിക്കുമെന്നാൽ നിങ്ങൾ സ്വയം നിങ്ങൾക്കായിട്ടുള്ള ഒരു നെഗറ്റീവ് ഇമേജ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. ഇതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെയുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യാത്തത്. ആരാണോ വെയിറ്റർ, ഡ്രൈവർ ഇവരോടൊക്കെ മോശമായിട്ട് പെരുമാറുന്നത് അവരെ. കാരണം ഈ ഒരു ബിഹേവിയറിലൂടെ നിങ്ങളുടെ ആ ഒരു ഈഗോസ്റ്റിക് പേഴ്സണാലിറ്റിയാണ് പുറത്തു വരുന്നത്.
സോ നിങ്ങളെ ആരെങ്കിലുമൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അപ്പോൾ ആ ഒരു പേഴ്സണെ നിങ്ങൾ വെറുതെ കുറ്റം പറയാതിരിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഫാമിലിയിലുള്ള നിങ്ങളുടെ ഒരു കസിന് നല്ലൊരു ജോലി ലഭിച്ചു, അല്ലെങ്കിൽ അയാൾ നിങ്ങളെക്കാളും പഠനത്തിൽ മുന്നിലാണ്. സോ ആ ഒരാളെ നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അപ്പോൾ നിങ്ങൾ അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് അവൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല കാര്യമാണ്, I am very happy for him, ഇങ്ങനെ നിങ്ങൾ പറയുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ വാല്യൂ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ഈ ഒരു വേർഡ്സിലൂടെ ആളുകൾ നിങ്ങളെയും ഒരു ഹാർഡ് വർക്കിംഗ് പേഴ്സൺ ആയിട്ട് കാണും. സോ ഫ്രണ്ട്സ്, നിങ്ങൾ വിചാരിക്കാതെ ഒരിക്കലും നിങ്ങളുടെ വാല്യൂ കുറയില്ല, ആർക്കും നിങ്ങളെ കീഴ്പ്പെടുത്താനും സാധിക്കില്ല. So value yourself first. Okay friends, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.